ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കാരമൽ കേക്ക് ഓർഡർ വന്നപ്പോൾ അത് ഉണ്ടാക്കുന്നത് നിങ്ങളുടെ മുന്നിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കേക്കിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തുകൊണ്ട് അത് പിന്നെ ഞാൻ കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ ആ ചൂടാറി കഴിയുമ്പോൾ 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് പഞ്ചസാര സിറപ്പ് നമ്മൾ ഉണ്ടാക്കണത് മുന്നേ കണ്ടിട്ടുണ്ട്. അതുപോലെ ഞാൻ നമ്മുടെ കാരമൽ സിറപ്പ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാണാത്തവരത് പോയി ഒന്ന് കണ്ടതുപോലെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമ്മൾ കേക്ക് ലെയറുകളാക്കിയിട്ട് അതിൽ ക്രീമും വിപ്പിംഗ് ക്രീമും അതുപോലെ ഒത്തിരി കൊണ്ട് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈറ്റ് ചോക്ലേറ്റിൻ്റെ കുറച്ച് ഓരോ ലെയറുകളുണ്ട്. അപ്പോൾ ആ കാരമൽ സിറപ്പിൻ്റെ ഒപ്പം അത് കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കേക്കിന്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാരമൽ സിറപ്പ് ൻ്റെ കൂടെ മിൽക്ക് മെയ്ഡില്ലേ, അത് വേണമെങ്കിൽ കുറച്ച് ചേർക്കട്ടെ. ഞാൻ പിന്നെ മിൽക്ക് മെയ്ഡ് ചേർത്തില്ല, കാരണം അത്യാവശ്യം മധുരമുണ്ട്. പിന്നെ അത് മാത്രമല്ല, അപ്പോൾ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ നല്ലോണം മധുരം വേണ്ടവർക്കാണ് ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് മധുരം കൂടണ്ടല്ലോ എന്ന് വെച്ചിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്തില്ല. അപ്പോൾ പിന്നെ നമുക്ക് കാരമൽ ക്രീം മറ്റേ സിറപ്പിൻ്റെ മണം നമുക്ക് അല്ല മണമല്ല ടേസ്റ്റ് നമുക്ക് കിട്ടാണ്ടാവും മിൽക്ക് മെയ്ഡ് വരുമ്പോൾ. അപ്പോൾ ഞാനതൊക്കെ അങ്ങനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ ശേഷം ക്രം കോട്ടിങ് ചെയ്തിട്ട് കുറച്ച് നേരം പെട്ടെന്ന് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഫ്രീസറിൽ വെക്കാം, അല്ലെങ്കിൽ താഴത്തെ കളിയിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് രണ്ടാം ക്രം കോട്ടിങ് കഴിഞ്ഞിട്ട് പിന്നെ ഫിനിഷിങ്ങിൻ്റെ സമയമാകുമ്പോൾ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ വിപ്പിംഗ് ക്രീം കൊണ്ട്. നന്നായി കേക്ക് ഉണ്ടാക്കാൻ അറിയുന്നവരും അതുപോലെ നന്നായി ചെയ്യുന്നവർക്ക് പിന്നെ ക്രം കോട്ടിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം പെട്ടെന്ന് പെട്ടെന്ന് അവർക്ക് ചെയ്യാം. അപ്പോൾ പിന്നെ നമുക്ക് കേക്കിൻ്റെ സൈഡിൽ ഫിനിഷിങ്ങിനുള്ള അതിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് തന്നെ ചെയ്യാമല്ലോ. ഏത് ഡിസൈൻ എന്നുള്ളത് മുന്നേ നമ്മൾ മനസ്സിൽ കണ്ടിട്ട് കേക്കുമ്പോൾ ചെയ്യാം. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിക്കാം. അങ്ങനെ ഈ കാരമൽ കേക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടാ. അതുപോലെ നമുക്കതിൽ നട്ട്സ് ഒന്നും ഇടണ്ട, പകരം ഈ ചോക്ലേറ്റ് കോമ്പൗണ്ട് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അത് നല്ലൊരു പ്രത്യേകത. അത് വേണമെങ്കിൽ നമ്മൾ ചോക്കോ ചിപ്സ് പോലത്തെ അല്ലെങ്കിൽ ചോക്കോ ചിപ്സ് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വൈറ്റ് കോമ്പൗണ്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ടാലും മതി കേട്ടോ. അപ്പം ഞാൻ വേറൊരു കേക്കിന് ഉണ്ടാക്കിയിട്ട് വൈറ്റ് ചോക്ലേറ്റ് കുറച്ച് ക്രഷ് ചെയ്തതുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ പിന്നെ ഫിനിഷിങ് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ കാരമൽ സിറപ്പ് അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. അപ്പം നമ്മൾ കാരമൽ സിറപ്പ് അത് ഉണ്ടാക്കി വെക്കുമ്പോൾ വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ അത് നല്ലോണം ചൂടാറിയിട്ടുണ്ടാവണം കേട്ടോ. പിന്നെ ചൂടാറിയിട്ട് വേണം നമുക്ക് ഈ കേക്കുമിക്ക് ഉപയോഗിക്കാൻ. അതായത് ലെയറിലായാലും മുകളിലായാലും. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേക്കുമിക്ക് ഒഴിക്കുമ്പോൾ നമ്മുടെ ക്രീമൊക്കെ പെട്ടെന്ന് മെൽറ്റാകും.
കേട്ടോ. പിന്നെ നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ട് കുറേ കഴിയുമ്പോൾ കട്ട പിടിക്കും, അതായത് ഭയങ്കര കട്ടിയാവും. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കുക, എന്നിട്ട് പിന്നെ നമുക്കിത് വയ്ക്കുക. അങ്ങനെ ലാസ്റ്റ് ഇത് ഫൈനൽ ലുക്കാണ്, പേര് എഴുതിയിട്ട്. പിന്നെ നമ്മൾ ഈ ചോക്ലേറ്റ്, അതായത് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കൊണ്ട് ഞാൻ ഡെക്കറേഷൻ ഉണ്ടാക്കണ വീഡിയോ, കേക്കുമ്പോൾ വെക്കണ വീഡിയോ ഞാൻ ഉണ്ടാക്കി. നമുക്ക് ഇഷ്ടമുള്ള, അതായത് കോമ്പൗണ്ട് കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചോക്ലേറ്റിൻ്റെ ഇതുണ്ടാക്കാമല്ലോ, പൂവോ അങ്ങനെ പല രീതിയിലൊക്കെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ അത് പോയി കണ്ടിട്ട് ചോക്ലേറ്റ് ഡെക്കറേഷൻ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഈ കേക്കുമ്പോൾ ഇങ്ങനെ ഫിനിഷിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചോളാം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ആ ചോക്ലേറ്റുകളില്ലേ, അത് ഏത് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഡെക്കറേഷൻ, അത് പെട്ടെന്ന് മെൽറ്റാവും.